പടച്ചോൻ, ഇത് നമ്മള് കേറും.
ഏ തിരിച്ചു പോയാലോ നമുക്ക്?
ഈ കുത്തനെയുള്ള മല നമ്മള് കേറും. കുറച്ച് കഴിഞ്ഞാൽ റെയിൻ ഡാൻസ് ഉണ്ടായിരിക്കുന്നതാവും. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ടിന്യൂസ് കാണാം.
നമ്മളങ്ങനെ മൂകാംബിക ദർശനം കഴിഞ്ഞ് ഇനി കുടജാദ്രിയിലേക്ക് പോവാൻ പോവാണ്. മൂകാംബികയിൽ വരുന്നവരെ നിർബന്ധമായിട്ടും പോയി കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് കുടജാദ്രി. ഇവിടെ നിന്ന് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ, ഒരു രണ്ട് മണിക്കൂർ യാത്രയുണ്ട് കുടജാദ്രിയിലേക്ക്.
അങ്ങനെ ഞങ്ങള് കുടജാദ്രിയിലേക്ക്.
ജീപ്പിലാണ് നമ്മൾ മുകളിലോട്ട് പോവുക. അമ്പലത്തിന്റെ പുറത്തായിട്ട് റോഡ് സൈഡിൽ ഇങ്ങനെ ജീപ്പുകൾ നിർത്തിയിട്ടുണ്ടായിരിക്കും. ഒരാൾക്ക് നാനൂറ്റി എഴുപത് രൂപയാണ്. എട്ട് പേർക്ക് ഒരു ജീപ്പിൽ പോകാൻ പറ്റും. ഞങ്ങൾ ഏഴ് പേരായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരാളുടെ ചാർജ് ഞങ്ങൾ എക്സ്ട്രാ എടുത്തു. കൊല്ലൂരിൽ നിന്നും ഷിമോഗ വഴിയാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നിന്നും ഒരു എട്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ പക്ക ഫോറസ്റ്റ് ഏരിയ ആണ്. ഏകദേശം ഒരു ഒരു കിലോമീറ്റർ കഴിഞ്ഞ് മുന്നിലോട്ട് വരുമ്പം ഒരു ജംഗ്ഷൻ കാണാൻ പറ്റും. അവിടെ നിന്ന് നമുക്ക് ജീപ്പ് വേണമെങ്കിൽ റെന്റിന് എടുക്കാവുന്നതാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് അപ്പ് ആൻഡ് ഡൗൺ ചാർജ് വരുന്നത്. നമുക്ക് അവിടെ വരെ വേണമെങ്കിൽ നമ്മുടെ സ്വന്തം വണ്ടിയിൽ പോയിട്ട് നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് വേണമെങ്കിൽ റെന്റിന് ജീപ്പ് എടുക്കാവുന്നതാണ്. കാരണം ഫോറസ്റ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് വരുന്നുണ്ട്. അവിടെ വരെ മാത്രമേ നമുക്ക് സ്വന്തം വണ്ടിയിൽ പോകാൻ പറ്റുള്ളൂ. ഈ ചെക്ക് പോസ്റ്റിൽ നമ്മൾ ആരൊക്കെയാണോ മുകളിലോട്ട് പോകുന്നത് അവരുടെ പേരും പ്ലേസും അതുപോലെ തന്നെ മൊബൈൽ നമ്പറും കൊടുക്കണം. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണിത്. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഉണ്ടെങ്കിൽ അവർ അമ്പത് രൂപ നമ്മുടെ ചാർജ് വാങ്ങും. അതിനുശേഷം നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് ആ ബോട്ടിൽ അതുപോലെ തന്നെ കൊണ്ടുവരികയാണെങ്കിൽ അമ്പത് രൂപ അവർ തിരിച്ചു തരും. അങ്ങനെ നമ്മളത് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ പക്ക ഓഫ് റോഡാണ് വരുന്നത്. ഇത് മഴക്കാലമായതുകൊണ്ട് ഫുള്ള് വെള്ളം ചളിയൊക്കെ ആയിരുന്നു. ഇത് വേനൽക്കാലമാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും, ഫുള്ള് പൊടിയായിരിക്കും. നമ്മൾ മാസ്ക് ഒക്കെ ഇട്ട് പോകേണ്ടി വരുന്നതാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. ഈ ജീപ്പ് ഡ്രൈവേഴ്സ് ഇവിടെയുള്ള ലോക്കലായിട്ടുള്ള ആളുകൾ തന്നെയാണ്. അവർക്ക് ഇതുവഴി വണ്ടി ഓടിച്ചിട്ട് നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവും. നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. കഷ്ടിച്ച് ഒരു വണ്ടിക്ക് പോകാനുള്ള ഒരു വീതി മാത്രമേ റോഡിന് ഉണ്ടായിരിക്കുള്ളൂ. ഓപ്പോസിറ്റ് ഒരു വണ്ടി വരികയാണെങ്കിൽ തന്നെ നമ്മൾ റിവേഴ്സ് എടുത്തും സൈഡ് ഒതുക്കിയൊക്കെയാണ് നമ്മൾ മുകളിലോട്ട് കയറുന്നത്.
ഈ കുടജാദ്രി മലനിരകൾക്ക് ഇങ്ങനെ ഒരു പേര് വരാൻ കാരണം നമ്മൾ ഡ്രൈവറെ അടുത്ത് ചോദിച്ചപ്പം പറഞ്ഞത് കുടജം അല്ലെങ്കിൽ ഗിരിമല്ലിക എന്നറിയപ്പെടുന്ന ഒരു ചെറിയ സസ്യം അതിങ്ങനെ ഈ മലനിരകളിൽ പടർന്നു നിൽക്കുന്നത് കൊണ്ടാണ് പോലും കുടജാദ്രി എന്ന് പേര് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വയറ് നിറയെ ഫുഡ് കഴിച്ചിട്ട് ഒരിക്കലും കുടജാദ്രി കയറാൻ നിൽക്കരുത്. കാരണം നിങ്ങൾക്ക് ഈ വഴി കാണുമ്പോൾ തന്നെ മനസ്സിലാവും, പക്ക ഓഫ് റോഡാണ് വരുന്നത്. വൊമിറ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒത്തിരി സ്പോട്ടുണ്ട് കേട്ടോ. നമുക്ക് ജീപ്പ് ഡ്രൈവർ വേണമെങ്കിൽ നമുക്ക് ഇവിടേക്ക് നിർത്തി തരും. ഞങ്ങൾ പിന്നെ മഴയായതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാണ്ടിരുന്നത്. ഒത്തിരി ഇങ്ങനെ നമ്മൾ ഈ ഓഫ് റോഡ് കുറച്ചങ്ങ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പച്ച പുല്ലായിട്ടുള്ള കുറേ മുട്ട കുന്നുകളാണ് കാണാം. മഴ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടെ ഇറങ്ങാനുള്ള ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല. ഓൾമോസ്റ്റ് എല്ലാ ക്ലൈമറ്റിലും ഇവിടെ മോർണിംഗ് ഒക്കെ കോട കാണാൻ പറ്റും. പക്ഷേ ഇത് മൺസൂൺ ആയതുകൊണ്ട് തന്നെ മൺസൂണിലാണ് ഏറ്റവും കൂടുതലും ഇവിടെ കോട കാണുന്നത്. ഞങ്ങൾ കറക്റ്റ് ടൈമിലാണ് പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ കുടജാദ്രി കയറാൻ പറ്റിയൊരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് മൺസൂൺ ആണെന്നാണ്. അതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഭംഗി കിട്ടണമെങ്കിൽ മൺസൂൺ സീസണിൽ തന്നെ വരണം. ഇത് ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു ജീപ്പ് വഴിയിൽ വെച്ചിട്ട് എന്തോ കംപ്ലൈൻ്റ് ആയതാണ്. അപ്പം ഞങ്ങളുടെ ഡ്രൈവർ ഭയങ്കര സ്മാർട്ടാണ് കേട്ടോ. അയാൾ വണ്ടി ഓടിക്കുന്നത് കണ്ടാൽ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അയാൾ വേഗം സൈഡാക്കിയിട്ട് വേഗം എന്തൊക്കെയോ ടൈ ഒക്കെ ചെയ്തു. അയാൾ വണ്ടി അപ്പം തന്നെ സ്റ്റാർട്ടായി കേട്ടോ.
നിങ്ങൾ വരുമ്പോഴേ
മലയുടെ ഏകദേശം താഴെയായിട്ട് നമ്മുടെ ജീപ്പ് യാത്ര അവസാനിക്കുകയാണ്. ഈ ജീപ്പ് യാത്ര അവസാനിക്കുന്ന അവിടെയാണ് നമ്മുടെ മൂകാംബിക ദേവിയുടെ മൂലക്ഷേത്രം എന്നറിയപ്പെടുന്നത്. മൂകാസുരനെ ദേവി വധിച്ചിട്ട് തൃശൂലം ദേവിയുടെ ആയുധം അവിടെയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അതവിടെ കുത്തി നിർത്തിയിട്ടുണ്ട് കേട്ടോ. തൃശൂലം ഇങ്ങനെ അവിടെ ഇങ്ങനെ കുത്തി വെച്ചിട്ട് നമുക്ക് കാണാൻ പറ്റും. വണ്ടി ഇറങ്ങിയ ഉടനെ തന്നെ ഷിബി വാള് വെക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വയറ് നിറയെ ഫുഡ് കഴിച്ചിട്ട് ആരും കുടജാദ്രി കയറാണ്ടിരിക്കുക. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഷിബിയെ നോക്ക്. ശശി
അപ്പളേ അമ്മ പറഞ്ഞതാണ് അവനോട് പോണ്ടാ പോണ്ടാന്ന്.
ഷിബിയെ എന്താ പറയാനുള്ളത്?
കഴിയണ അത് ഫുഡിന്റെയാണ്, ഫുഡ് ഒരുപാട് കഴിച്ച്.
അതെ അതെ.
ഇതാണ് കാലഭൈരവ ക്ഷേത്രം. അതിൻ്റെ അടുത്തായിട്ട് നാഗതീർത്ഥം എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുളമുണ്ട്. ആ, ഈ വെള്ളത്തിന് നല്ല തണുപ്പാണ് കേട്ടോ. ഇത് മഴക്കാലമായതുകൊണ്ട് തന്നെ ഈ കുളം ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. ആ, അത് മാത്രമല്ല, ഈ വേനൽക്കാലത്തും ഈ കുളം ഒരിക്കലും വറ്റാറില്ല എന്നാണ് ഇവിടുന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിലോട്ട് ഒരിക്കലും വറ്റാത്തൊരു ഉറവുണ്ടെന്നാണ് ഇവർ പറയുന്നത്.
ഏ
എല്ലാ സ്ഥലവും ഇങ്ങനെ തന്നെ പറയുന്നത്. കുളം കുളം കുളം.
ട്രക്കിംഗ് ട്രക്കിംഗ്.
ഇതുവഴി നമ്മളിങ്ങനെ കയറി പോകണം. കുറേ ആളുകൾ തിരിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. ആ, കുട്ടികളുണ്ട്, അതുപോലെ തന്നെ മുതിർന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ആ, അത്യാവശ്യം ആ, നല്ല ഗ്രിപ്പുള്ള ചെരുപ്പൊക്കെ ഇട്ട് വന്നാൽ മാത്രമേ കയറാൻ പറ്റുള്ളൂ കേട്ടോ. മഴയായതുകൊണ്ട് തന്നെ തെന്നാനും ചാൻസ് കൂടുതലാണ്. ഇനിയിപ്പോൾ വേനൽക്കാലത്താണെങ്കിൽ കൂടെ കുറച്ച് ബുദ്ധിമുട്ട് നടക്കാനുണ്ട്. കാരണം കല്ല്, പാറക്കല്ലുകളാണ് അധികമായിട്ടുള്ളത്.
ഷിബിയെ ഷിബിയെ ഷിബി എങ്ങോട്ട് പോയി? ഇത് കൂടെ ആരെ കൊണ്ടുണ്ട്? അമ്മേനെ സീയനെയോ?
ഞാൻ അമ്മേനെ ഓർക്കണം, ചേച്ചി സിയേനെ കൊണ്ടുവരാറുണ്ട്.
സതീഷേ, സീയനെ കൊണ്ടുണ്ടോ ഈ വഴി കൂടെ? ഏ
ഇതൊക്കെ
എന്റെ കയ്യിലാണ് അഴിഞ്ഞു പോறது വീട്.
കണ്ടാ
സർവജ്ഞപീഠം, സർവജ്ഞപീഠത്തിലേക്ക്. യെസ്
നടക്കുന്നതോ?
ഭയങ്കര രസമായിട്ടുള്ള വ്യൂ ആണ്. ആ, നമുക്ക് താഴോട്ട് നമുക്ക് എന്താന്ന് കാണാൻ പോലും പറ്റില്ല, അത്രയ്ക്ക് കോടയായിരുന്നു.
സതീഷേ,
നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ നമുക്ക് പേടിയാവും. ഞങ്ങളൊക്കെ താഴോട്ട് നോക്കാതെ നേരെ നോക്കിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് ചേച്ചി കുത്തനുള്ള മല.
ഞാൻ നോക്കിയിട്ടുണ്ടായിണ്ട്.
പടച്ചോൻ, ഇത് നമ്മള് കേറും.
ഏ തിരിച്ചു പോയാലോ നമുക്ക്?
ഈ കുത്തനുള്ള മല നമ്മള് കേറും.
തിരിച്ചു പോയാലോ?
പടച്ചോൻ, ഇതാണ് ആ വീഡിയോയില് കാണുന്ന സാധനം.
ഏത്
ഇവിടെ കുത്തനുള്ള സാധനം കാണില്ല മല.
ഇയാളെങ്ങനെയാണ്
സർവജ്ഞപീഠം എന്ന് പറഞ്ഞ സ്ഥാനത്താവൂല, മുകളിലേക്ക് ആയിരിക്കും വിചാരിക്കുന്നു.
അതിന്റെ മോളില് ഇവിടെ എത്രയെങ്ങാനും സ്ഥലം ഉണ്ടായിട്ട് അയാൾക്ക് ഇവിടെ ഒന്നും പറ്റിയില്ല.
അല്ല, മൂപ്പരെങ്ങനെ മുകളിൽ പോയതാ തപസ്സടിക്കാൻ വേണ്ടി?
ആ, ഇവിടെ ആണെങ്കിൽ ടെന്റ് അടിച്ച പോലെ വണ്ടിക്ക് ഇത്ര ദൂരം വരാനായിട്ട് ഇതിപ്പോ
അയാൾ അതിന്റെ മോളിലാണ് കേറി.
എല്ലാവരും കുട്ടികളെയും പ്രായമുള്ളവരൊക്കെ ചേർത്ത് കൊണ്ടുവരേണ്ട പറ്റിയ സ്ഥലമാണിത്.
മഴക്കാലത്ത് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല ബെസ്റ്റ് സ്ഥലമാണ്. നമുക്ക് ഇങ്ങനെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് പോവാം, അങ്ങനെ ചില്ലടിച്ച് വൈബായിട്ട് പോവാം.
കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട്.
കുറച്ച് കഴിഞ്ഞാൽ റെയിൻ ഡാൻസ് ഉണ്ടായിരിക്കുന്നതാവും. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ടിന്യൂസ് കാണാം.
ഇതെന്തത് ക്രാക്കോ? അല്ല, പൊട്ടിയിട്ടുള്ള അവിടെയൊക്കെ ഡേഞ്ചർ ഏരിയ, ഫുള്ള് കോട.
മൂന്നാൾക്കും കൂടെ കളിക്കാൻ പറ്റിയ പാട്ടേതല്ലോ.
റെയിൻ ഡാൻസ്
അത് കളിക്കുക, അത് പാട്ടല്ല, മ്യൂസിക് ഇല്ല.
വെള്ളച്ചാട്ടത്തിനിടെ കൂടെ
അങ്ങനെ നമ്മുടെ ലക്ഷ്യസ്ഥാനമാണ് ആ കാണുന്നത്. മല കയറുമ്പോൾ നമുക്ക് നല്ല ക്ഷീണം ഉണ്ടാവും, പക്ഷെ മുകളിൽ എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും ഫീൽ ആവില്ല. ഈ കാണുന്നതാണ് നമ്മുടെ ശങ്കരാചാര്യർ തപസ്സിരുന്ന സർവജ്ഞ പീഠം എന്ന് പറയുന്നത്.
അതാണ് ആ കൊക്ക. മറ്റേ ദ്രോണ ശങ്കരൻ അങ്ങോട്ട് പോയപ്പോ ഇവിടെ വരെ കയറിയാണ് എന്തായാലും അങ്ങോട്ട് പോകുന്നത്.
ഒത്തിരി ഋഷിമാർ വന്ന് തപസ്സിരുന്നൊരു സ്ഥലമാണ് ഈ കുടജാദ്രി മലനിരകൾ. ഈ സർവജ്ഞ പീഠം നമ്മൾ കരിങ്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അഗസ്ത്യമുനിയുടെയും അതുപോലെ തന്നെ ശ്രീ ശങ്കരാചാര്യരുടെയും പുണ്യഭൂമി കൂടിയാണ് ഈ കുടജാദ്രി മലനിരകൾ.
എന്റെ മഴക്കല്ലേ പോപ്പി, എന്റെ മഴക്കല്ലേ പോപ്പി, കുട്ടാ പൊപ്പിക്ക് പൊപ്പിക്ക് പൊപ്പിക്കുട്ടാ പൊപ്പിക്ക് പൊപ്പിക്ക് പൊപ്പിക്കുട്ടാ. കൊട്ടുണ്ട കുടാ പൊപ്പിക്കുട്ടാ, എന്റെ മഴക്കൊരു പൊപ്പി, എന്റെ മഴക്കൊരു പൊപ്പിക്കുട്ടാ, പൊട്ടുണ്ട കുട്ടുണ്ട പൊപ്പി ആ പൊപ്പിക്കുട്ടാ.
ഇതിന്റെ ക്ഷീണം മാറ്റാൻ ഓണാണോ? ഇതിന്റെ ക്ഷീണം മാറ്റാൻ
എന്താണ്
ഇതിന്റെ ക്ഷീണം മാറ്റാൻ വേണ്ടി നല്ല കർണാടക ബിരിയാണി, പിന്നെ പൊരിച്ച കോഴി അല്ലേ ശുഭേ?
കർണാടക പൊരിച്ചു പോയി.
പിന്നെ പൊരിച്ച കോഴി ബിരിയാണി.
വെള്ളച്ചാട്ടത്തിൽ കൂടെ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വെള്ളച്ചാട്ടം കാണുന്നുണ്ട്. ക്യാമറ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടോ? ക്യാമറ നിങ്ങൾ ഫോളോ ചെയ്ത് നിങ്ങൾ നോക്കണം നോക്കട്ടെ. ഇതെന്താ പേര്? വെള്ളച്ചാട്ടമാണ് നാഗേന്ദ്ര വാട്ടർഫാളോ?
ആ
ഇങ്ങോട്ട് അടിക്കണ്ട്, ഇങ്ങോട്ട് അടിക്കണ്ട്.
ഇങ്ങോട്ട് കൂട്ടോ, ഇങ്ങോട്ട് കൂട്ടോ, ഇങ്ങോട്ട് ഇങ്ങോട്ട്
കണ്ണാപ്പി അടുത്തോ എറിഞ്ഞോ?
കാറ്റില്ല. ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
മല ഇറങ്ങി വന്നാൽ ഇവിടെ താഴെയായിട്ട് ചെറിയൊരു ടീ സ്റ്റോൾ പോലത്തെ ഒരു സംഭവമുണ്ട്. നമുക്ക് ചായയും ചെറിയ ചെറിയ സ്നാക്സും കാര്യങ്ങളൊക്കെ കിട്ടും. ആ, നമ്മുടെ ജീപ്പിൻ്റെ സമയം ഏകദേശം രണ്ട് മണിക്കൂറാണ് അവർ പറയുക. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു മണിക്കൂറിന് മുന്നൂറ് രൂപ വെച്ചിട്ട് അവർ അവർ ചാർജ് ആക്കും.
ഷൂർണോ?
തിരിച്ചു പോകുമ്പോഴേക്ക് ഏകദേശം നല്ല മഴ കൂടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നന്നായിട്ട് മലേൻ്റെ മുകളിൽ നിന്ന് വെള്ളമൊക്കെ താഴോട്ട് കുത്തി ഒലിച്ച് വരുന്നുണ്ടായിരുന്നു. നമ്മൾ മല ഇറങ്ങുന്ന വഴിയാണെങ്കിലും എല്ലാം നല്ല അത്യാവശ്യം ഫോഴ്സിൽ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുടജാദ്രി വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.